ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Supermarket ഹൈപ്പർ മാർക്കറ്റിലായിട്ട് ഒഴിവുകൾ വിളിച്ചിട്ടുണ്ട്. DayMart ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഫുൾ ടൈമായിട്ടും പാർട്ട് ടൈമായിട്ടുമാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Supermarket ആൻഡ് ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ഒഴിവുകൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വിളിച്ചിട്ടുള്ളത് നോക്കാം. CAshier Part time ആയിട്ടുണ്ട്, CAshier Full Time ആയിട്ടുണ്ട്, സെയിൽസ് സ്റ്റാഫ്, അതുപോലെ തന്നെ F&B supervisor എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് മാർച്ച് 2, 11 മണി മുതൽ 3 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. വെന്യൂ പറഞ്ഞിട്ടുള്ളത് DayMart hypermarket, AM enterprises, Koppans mall, Pattambi, പാലക്കാടാണ്. നമ്മുടെ CV അയക്കാനുള്ള ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. career@daymart.in ആണ്. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം ഇൻ്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.